നമസ്കാരം, കെസ്ല സ്പോർട്സിന്റെ ഫുട്ബോൾ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് ലീഗ് കപ്പിൽ ആർസനലിനെ ഞെട്ടിച്ച് ന്യൂകാസിൽ യുണൈറ്റഡ്. ഇംഗ്ലീഷ് ലീഗ് കപ്പിൽ ഒന്നാം പാദ സെമി ഫൈനൽ മത്സരത്തിൽ ന്യൂകാസിൽ യുണൈറ്റഡിന് വിജയം. ആർസനലിനെയാണ് അവർ പരാജയപ്പെടുത്തിയത്. ആർസനലിന്റെ മൈതാനത്ത് നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്കായിരുന്നു ന്യൂകാസിൽ യുണൈറ്റഡിന്റെ വിജയം. ഒന്നാം പകുതിയുടെ 37-ാം മിനിറ്റിൽ അലക്സാണ്ടർ ഇസാക്കിന്റെ ഗോളിൽ മുന്നിലെത്തിയ ന്യൂകാസിൽ യുണൈറ്റഡ് ഒറ്റ ഗോൾ ലീഡോടെയാണ് ഒന്നാം പകുതി അവസാനിപ്പിച്ചത്. രണ്ടാം പകുതിയുടെ 50-ാം മിനിറ്റിൽ ആന്റണി ഗോർഡന്റെ ഗോളിൽ ന്യൂകാസിൽ യുണൈറ്റഡ് വിജയമുറപ്പിച്ചു. ലഭിച്ച അവസരങ്ങൾ മുതലാക്കാൻ കഴിയാതിരുന്നതാണ് ആർസണലിന് വിനയായത്. രണ്ടാം സെമി ഇന്ന് ടോട്ടനാമും ലിവർപൂളും തമ്മിൽ ഏറ്റുമുട്ടുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.